എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയിൽ ഇപ്പോൾ ജോലി നേടാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കേരള സർക്കാരിന്റെ കീഴിൽ Kerala Solid Waste Management പ്രൊജക്റ്റാണ് ഇപ്പോൾ ഡെപ്യൂട്ടി ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ അല്ലെങ്കിൽ SWM engineer, financial management expert, solid waste management engineer തസ്തികയിലേക്ക് കോൺട്രാക്ട് ബേസിൽ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് cmd.kerala.gov.in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 2 വൈകുന്നേരം 5 മണി വരെയാണ്. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ഡെപ്യൂട്ടി കോർഡിനേറ്റർ അല്ലെങ്കിൽ SWM engineer ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി മൂന്നെണ്ണം ഉണ്ട്. ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് വേണ്ടത് MTech അല്ലെങ്കിൽ ME അല്ലെങ്കിൽ MS in civil അല്ലെങ്കിൽ എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ്. കൂടാതെ മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ അർബൻ ഇൻഫ്രാസ്ട്രക്ചർ ആണ്. പ്രിഫറബിളി ഇൻ SWM project ആണ്. അല്ലെങ്കിൽ BTech in civil engineering with regular MBA ആണ്. അതിനും 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അല്ലെങ്കിൽ BTech in civil engineering with 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. പ്രായപരിധി 60 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് മന്ത്ലി 55,000 രൂപയായിരിക്കും. അടുത്ത തസ്തിക ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എക്സ്പേർട്ട് ആണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കൊമേഴ്സ് അല്ലെങ്കിൽ Masters degree in business administration with specialisation in finance അല്ലെങ്കിൽ അക്കൗണ്ട്സ് ആണ് വേണ്ടത്. കൂടാതെ മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഇൻ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ് വേണ്ടത്. പ്രായപരിധി 60 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മന്ത്ലി റെമ്യൂണറേഷൻ 55,000 രൂപയായിരിക്കും. അടുത്ത തസ്തിക സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് എഞ്ചിനീയർ ആണ്. മൂന്ന് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MTech അല്ലെങ്കിൽ ME അല്ലെങ്കിൽ MS in civil അല്ലെങ്കിൽ എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ്. അതുപോലെ തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം in urban infrastructure project, preferable in SWM project ആണ് വേണ്ടത്. അല്ലെങ്കിൽ BTech in civil engineering with regular MBA ആണ്. കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതും അല്ലെങ്കിൽ BTech in civil engineering with 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 60 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് 55,000 രൂപയായിരിക്കും. അപ്പോൾ ഈ മൂന്ന് തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഈ ഡിഗ്രിയും അതുപോലെ തന്നെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഈ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് cmd.kerala.gov.in ആണ്. അപേക്ഷകൾ അയക്കേണ്ടത് സെപ്റ്റംബർ 2 വരെയാണ്, മറക്കണ്ട. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.